എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷങ്ങളിൽ ഒന്നാണ് ഇന്ന് ഞാൻ കാത്തിരുന്ന നിമിഷം, എൻ്റെ കല്യാണം.
അസ്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ഹൈപ്പർ ആയിട്ടുള്ള ആളാ. അവൻ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ എനിക്ക് പെട്ടെന്ന് ഞാൻ മിററിൽ നോക്കി എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും.
സ്വാഭാവികമായും ഇത് വീട്ടിലറിഞ്ഞതിന് ശേഷം ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നു. അവളെ ഒരു എന്താ വിളിക്കാൻ പറ്റാത്തൊരവസ്ഥ, പിന്നെ കാണാൻ പറ്റാത്ത അവസ്ഥ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എന്താണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അത് ഭയങ്കര ഒരു പ്രശ്നമാണ് ഞങ്ങൾക്കിടയിൽ. പക്ഷെ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തു, ഒരുപാട് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാ എഫേർട്ടുകളും എടുത്ത് അത് നല്ല രീതിയിൽ സക്സസ് ആയി. ഇപ്പോൾ എൻ്റെ കല്യാണത്തിലെത്തി നിൽക്കുകയാണ്.
എന്റെ ബഹളത്തരൊക്കെ അതുപോലെ എല്ലാത്തിലും ഞങ്ങള് എന്ത് കാര്യം വന്നാലും രണ്ടുപേരും ബഹളിയാ, അടിച്ചുപൊളിയാണെങ്കിലും എല്ലാത്തിലും അങ്ങനെ തന്നെ.
എൻ്റെ ജീവിതത്തിൽ ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ഞാൻ ഒരുപാട് പേരെ ഞാൻ കാണുന്നുണ്ട്, നമ്മുടെ മീറ്റപ്പിലാണെങ്കിലും ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്ക് ഫസ്റ്റ് ടൈം തോന്നിയെന്ന് പറഞ്ഞാൽ, അവള് എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കും. ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൾ അക്സെപ്റ്റ് ചെയ്യും. അത് ശരിയാണെങ്കിൽ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും. അത് പക്ഷെ ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ അവളത് അക്സെപ്റ്റ് ചെയ്യും. അതുപോലെ അവൾ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് ശരിയാണെങ്കിൽ ഞാനും അത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഞങ്ങൾ തമ്മിലൊരു ബോണ്ട് ഉണ്ടാക്കി. അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണർ. അതാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പം നമ്മുടെ നിക്കാഹ് നാമ നമ്മളിവിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം സൈൻ ചെയ്യാൻ പോവാണ്.
तुझसे जुड़ी है राहें कुछ ऐसी, मेरा सभी जो तू बन गया है, तू ही हम सफर मेरा, तू ही हम सफर मेरा। ख्वाहिशें हैं दिल में यही, संग रहूं दुनिया में मैं तेरी। हवाओं संग चली कैसी रातें, ले चलूं मैं तुझे अपने जहां में। बारिशें यूं ही रंगती रहे मन को मेरे।